N C T V impact. വെള്ളിക്കുളങ്ങര ജംഗ്ഷൻ മുതൽ സ്‌കൂൾ ജംഗ്ഷൻ വരെയുള്ള റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമാവുന്നു. വീതി കൂട്ടി നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വെള്ളിക്കുളങ്ങര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, രണ്ട് സ്കൂളുകൾ, പെട്രോൾ പമ്പ് എന്നിവ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിൽ കാൽനട യാത്ര പോലും ദുഷ്കരമായിരുന്നു. നിർദ്ദിഷ്ട മലയോര ഹൈവേ കടന്നുപോകുന്ന പ്രദേശമാണിത്. മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ മാത്രമേ റോഡിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരൂ എന്ന നിലപാടിലായിരുന്നു അധികൃതർ. വെള്ളിക്കുളങ്ങര, കോർമല, രണ്ട് കൈ ഭാഗത്തേക്ക് ഒട്ടേറെ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് അനുദിനം സഞ്ചരിക്കുന്നത്. വെള്ളിക്കുളങ്ങര സെന്റർ മുതൽ സ്‌കൂൾ ജംഗ്ഷൻ വരെയുള്ള അറുന്നൂറ് മീറ്ററോളം ഭാഗത്താണ് റോഡ് കൂടുതൽ തകർന്ന് തരിപ്പണമായത്. ഇതുവഴി സർവീസ് നടത്തുന്ന ഓട്ടോ തൊഴിലാളികളാണ് കൂടുതൽ ദുരിതമനുഭവിച്ചിരുന്നത്. കിട്ടുന്ന വരുമാനം മുഴുവൻ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിവെക്കേണ്ട ഗതികേടായിരുന്നു ഇവർക്ക്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും വാഹനങ്ങൾ വരാൻ മടിക്കുന്ന അവസ്ഥയായിരുന്നു. ഇത് സംബന്ധിച്ച് എൻ സി ടി വി നിരന്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊതുപ്രവർത്തകൻ സജീവ് കുമാർ പൈങ്കയിൽ, ബെന്നി താഴേക്കാടൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പലതവണ അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തു. മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ യാത്ര അത്യന്തം ദുഷ്കരമായ ഈ പാതയിൽ താൽക്കാലിക അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തി യാത്രാ ദുരിതം ഒഴിവാക്കണമെന്ന് എൻ സി ടി വി അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ നേതൃത്വത്തിൽ റോഡിന്റെ വശങ്ങൾ വീതി കൂട്ടി നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.